കുഫറും മാരിഫത്തും ഒരു നിലക്ക് ഒരുപോലെയാണ്. അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതിരിക്കലാണ് കുഫർ, അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതിരിക്കൽ തന്നെയാണ് മാരിഫത്തും. ഒന്നും കൂടെ പറയാം, രണ്ടും ഒന്നാണ്. അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതിരിക്കലാണ് കുഫർ, അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതിരിക്കൽ തന്നെയാണ് മാരിഫത്തും. എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? അള്ളാഹുവിലേക്ക് തീരെ അവൻ്റെ ഹിമ്മത്തിനെ സുർഫ് ചെയ്യാതെ തിരിയാതെ, അള്ളാഹു എന്ന ഖല്ലാഖായ ഖാലിഖായ റാസിഖായ റബ്ബിനെ പറ്റി തീരെ ഇൽത്തിഫാത്ത് ചെയ്യാതെ ആ ഭാഗത്തേക്ക് തീരെ തിരിയാതിരിക്കലാണ് കുഫർ. അങ്ങനെ അവൻ അള്ളാഹിനെ മനസ്സിലായില്ല, അതാണ് കുഫർ. അള്ളാഹുവിനെ അന്വേഷിച്ച് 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 അള്ളാഹുവിനെ മനസ്സിലാക്കാൻ എനിക്ക് കഴിയില്ല എന്ന് മനസ്സിലാക്കലാണ് മാരിഫത്ത്. രണ്ടും അള്ളാഹിനെ മനസ്സിലാവാത്തവരാണ്. ഖുർആൻ അറി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഖുർആനായ ആളുകളുണ്ട്, അവരാണ് ആരിഫീങ്ങൾ. ഖുർആൻ ഇറങ്ങേണ്ട ആവശ്യം അവർക്കില്ല, അവരില്ലെങ്കിലും ഖുർആനാണ്. ഖദീജത്തുൽ കുബറയുടെ വീടും കഅബാലയത്തിൻ്റെ ചുമരും തമ്മിൽ ഒമ്പത് മുഴമായിട്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും കഅബാലയത്തിൻ്റെ ഉള്ളിൽ കയറാത്ത ആളാണ് ഖദീജ. എന്തുകൊണ്ട്? അതിൽ മുന്നൂറ്റി ചില്ലാനം ഷിർക്കിൻ്റെ വിഗ്രഹങ്ങളുണ്ട്. ഇത് ആരാണ് ഖദീജയോട് പറഞ്ഞത്? മനസ്സിലായില്ല. മുത്തിനെ ജനിക്കുമ്പോൾ ഖദീജയെ കെട്ടി കെട്ടിച്ചിട്ടുണ്ട്. അന്ന് ഖദീജക്ക് പതിനഞ്ച് വയസ്സാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ അഹ്ഫാദുകളുടെ കൂട്ടത്തിൽ പിൽക്കാലഘട്ടത്തിൽ വേറെ അറിയപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ആരിഫീൻ റളിയല്ലാഹു അൻഹു. ആരിഫീങ്ങൾക്ക് സുൽത്താനുൽ ആരിഫീൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അവർ ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് തന്നെ അർവാഹിൻ്റെ ലോകത്ത് അവരും അള്ളാഹുവും തമ്മിൽ വലിയ ഒരു ബന്ധമുണ്ടാവും. അങ്ങനെ ഒരു ബന്ധമുണ്ട്. നമുക്കതിനെപ്പറ്റി വ്യക്തമായ അറിവില്ല, അറിവുള്ളവരും ഉണ്ട്. എല്ലാവരും ഗഫ്ലത്തിലല്ല. ചിലർ നിസ്കരിക്കും, നമ്മളെപ്പോലത്തെ ആളുകൾ ഇബാദത്ത് ചെയ്യുമ്പോഴും ഗഫ്ലത്തിലായിരിക്കും. അവർ ഉമ്മായുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോഴും ഗഫ്ലത്തിലാവുകയില്ല. മതാ കുന്ത നബിയൻ, എപ്പോഴാണ് അങ്ങ് നബിയായതെന്ന് ചോദിച്ചല്ലോ മുത്തുനബിയോട്. ആ അങ്ങനെ ഒരു സഹാബി ചോദിക്കുമ്പോൾ മുത്തുനബിയുടെ മറുപടി കാന ആദമ ബൈനൽ മാഇ വത്തീൻ എന്നാണ്. അത് നമ്മൾക്ക് അറിയാവുന്ന മറുപടികളിലെ ഏറ്റവും ഒരു ലളിതമായ മറുപടിയാണ്. സത്യത്തിൽ അതിൻ്റെയൊക്കെ അപ്പുറത്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അശ്രദ്ധ എന്നത് അവർക്ക് ബാധകമേ അല്ല, അശ്രദ്ധ അവർക്കുണ്ടാവില്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി ഇന്ന ലഹു ഖൽബൻ ഇദാ നാമത്തിൽ ഐനാനി ലം യനമി എന്ന് പറഞ്ഞല്ലോ. കണ്ണുറങ്ങിയാലും കൽബുറങ്ങാത്ത ആളാണ് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ മുന്നിലൂടെ കാണുമ്പോളെ ഞാൻ മുന്നിലൂടെയും പിന്നിലൂടെയും കാണുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ ഹബീബിന്റെ പ്രത്യേകത എന്താണ്? അംബിയാഇന്റെ മുഴുവനും പ്രത്യേകത എന്താണ്? അവർക്ക് ഗഫ്ലത്തെ ബാധിക്കൂല, അശ്രദ്ധ ഉണ്ടാവൂല.
അതുകൊണ്ട് തന്നെ അവർ സദാസമയവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദിക്റിലായിരിക്കും. ദിക്റ് ദിക്റ് എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് ചൊല്ലുന്നതല്ല വലിയ ദിക്റ്. നാവ് കൊണ്ട് ചൊല്ലുന്നതിന് പ്രതിഫലമില്ലേ? ഉണ്ട്. കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇല റഹ്മാൻ എന്ന് പറയുന്നിടത്ത് ലിസാനിനെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ലിസാന് ചൊല്ലുന്ന ദിക്റിന് വിലയില്ല എന്ന് പറയണ്ട. ചൊല്ലുന്ന ദിക്റിന് തീർച്ചയായും വിലയുണ്ട്. പക്ഷേ ചൊല്ലിയിട്ടില്ലെങ്കിലും ദാക്കിറാകുന്ന ഒരവസ്ഥയുണ്ട്. ചിലർ ചൊല്ലിയാലും ദാക്കിർ അല്ലാത്ത അവസ്ഥയും ഉണ്ട്. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ചൊല്ലൂല, നഫ്സാണ് ചൊല്ലുക. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ എന്ന ആളെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള അത്ഭുതങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. കീശ്ശേരി അങ്ങാടിയിൽ നട്ടുച്ച നേരത്തൊക്കെ ആളുകൾ ഇങ്ങനെ വന്നിട്ട് ആ പീടിക മുകളിൽ മുറിയുടെ മുകൾ ഭാഗത്ത് അവരിങ്ങനെ കാല് കാലിൽ ഇങ്ങനെ കത്തിരിപ്പൂട്ടാക്കി വെച്ച് ഇരിക്കും. ഈ മനുഷ്യൻ എന്തോ നോക്കിക്കിരിക്കും, ഒന്നും മിണ്ടൂല. ആ മനുഷ്യൻ ദിക്റ് ചെല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നെ, എന്നാൽ അദ്ദേഹം ദാക്കിറായിരിക്കും. അദ്ദേഹം ഈ അടുത്ത കാലത്ത് കഴിഞ്ഞു പോയ മാരിഫത്തും അസ്രാറും എത്തിച്ച മശായിഖന്മാരിലെ ഏറ്റവും ഉന്നതന്മാരിൽ ഒരാളാണ് മഹാനായ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ. അള്ളാഹു അവിടുത്തെ ദറജ ഏറ്റി കൊടുക്കട്ടെ. അതേസമയത്ത് താഴെ ഈ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നവരൊക്കെ ദാക്കിറിങ്ങളായിരിക്കും, എന്നാൽ അവരൊന്നും ദാക്കിറാവുകയുമില്ല. മനസ്സിലായില്ല നിങ്ങൾക്ക്? നമ്മളിങ്ങനെ മാലമണിയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ എടുത്തിട്ട് നമ്മൾ ദിക്റും സ്വലാത്തും ചൊല്ലിക്കൊണ്ടേ ആ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കും. ആ മനുഷ്യൻ നമ്മളെപ്പോലും ശ്രദ്ധിക്കാതെ അനന്തമായി എന്തോ നോക്കിയിരിക്കും. അനന്തം എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയാണ്. അദ്ദേഹം അനന്തതയിലാവൂല നോക്കുന്നത്. അദ്ദേഹത്തിന് കൃത്യമായ ഒരു മള്ളറുണ്ടായിരിക്കും. അത് നമുക്ക് കാണാനോട്ട് കഴിയുകയില്ല. ഇവിടെ എന്താ സംഭവിച്ചത്? ദാക്കിർ അല്ലാത്തവൻ ദാക്കിറാണ്, ദാക്കിറോ ദാക്കിറുമല്ല. ഇതാണ് മാരിഫത്ത്. കുഫറും മാരിഫത്തും ഒരു നിലക്ക് ഒരുപോലെയാണ്. അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതിരിക്കലാണ് കുഫർ. അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതിരിക്കൽ തന്നെയാണ് മാരിഫത്തും. ഒന്നും കൂടെ പറയാം, രണ്ടും ഒന്നാണ്. അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതിരിക്കലാണ് കുഫർ. അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതിരിക്കൽ തന്നെയാണ് മാരിഫത്തും. എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? അള്ളാഹുവിലേക്ക് തീരെ അവൻ്റെ ഹിമ്മത്തിനെ സുർഫ് ചെയ്യാതെ തിരിയാതെ അള്ളാഹു എന്ന ഖല്ലാഖായ ഖാലിഖായ റാസിഖായ റബ്ബിനെ പറ്റി തീരെ ഇൽത്തിഫാത്ത് ചെയ്യാതെ ആ ഭാഗത്തേക്ക് തീരെ തിരിയാതിരിക്കലാണ് കുഫർ. അങ്ങനെ അവൻ അള്ളാഹിനെ മനസ്സിലായില്ല, അതാണ് കുഫർ. അള്ളാഹുവിനെ അന്വേഷിച്ച് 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 അള്ളാഹുവിനെ മനസ്സിലാക്കാൻ എനിക്ക് കഴിയില്ല എന്ന് മനസ്സിലാക്കലാണ് മാരിഫത്ത്. രണ്ടും അള്ളാഹിനെ മനസ്സിലാവാത്തവരാണ്. നല്ലോണം ചിന്തിക്കണം. കാഫിറിനും അള്ളാഹിനെ തിരിയില്ല, ആരിഫിനും അള്ളാഹിനെ തിരിയില്ല. ഒന്ന് അന്വേഷിക്കാതെ തിരിയില്ല, ഒന്ന് അന്വേഷിച്ചിട്ട് തിരിയില്ല. അപ്പോൾ ഇനി സുൽത്താൻ ആരിഫിന്റെ മാന നോക്കിയാൽ മതി, എളുപ്പം മനസ്സിലാവും.
വളരെ ചിന്തിക്കണം. മഅരിഫത്ത് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കാര്യം അന്വേഷിക്കുള്ളൂ, അള്ളാഹുവിനെ. വമാ കാ- വമാ ലഹു വമാ കാന ഇൻദഹു ഇൽമുൻ അനിൽ അഗ്യാർ ഫഹുവ ആരിഫ്. ഗൈറിനെ പറ്റി ഒരു വിവരം ഇല്ലാതായാൽ ആരിഫ്. മാ കാന ഇൻദഹു ഇൽമുൻ ഇല്ല അനില്ല അനി റബ്ബിഹി തആല. അള്ളാഹിനെ പറ്റി അല്ലാത്ത ഒരു വിവരവും അയാൾക്ക് ഇല്ല, എന്നാൽ അള്ളാഹിനെ പറ്റി വിവരവും ഇല്ല, വേറുള്ളവരെ പറ്റി ഒരു വിവരവും ഇല്ല, അള്ളാഹിനെ പറ്റിയും വിവരമില്ല. പക്ഷെ അയാളുടെ ഹിമ്മത്ത് മുഴുവനും ആരിലാണ്? അള്ളാഹുവില. ഗൈറിനോ ഗൈറിലേക്ക് അയാൾ തിരിയണേയില്ല. വലൈസ ലഹു ഖറാറുൻ വലാ സകീനത്തും ബിഗൈരില്ല ഇല്ലാ ബില്ലാ. അയാൾക്കൊരു ശാന്തതയും സമാധാനം കിട്ടൂല അള്ളാഹു അല്ലാത്തവരിൽ. ആരിൽ മാത്രം? അള്ളാഹു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബിന്റെ അർത്ഥം അതാണ്. അല്ലാതെ വെറുതെ നാവ് കൊണ്ട് പറഞ്ഞ് ദുനിയാവിന്റെ മോഹങ്ങൾ വെച്ച് നടന്നിട്ട് ഒരു തുമൈനത്തും കിട്ടാൻ പോണില്ല. അതാണ് അതിന്റെ ഉള്ളർത്ഥം. നല്ല പോലെ നമ്മൾ ചിന്തിക്കണം. ഇവർക്ക് വിവിധങ്ങളായ സംഗതികളുണ്ട്. ബഹുമാനപ്പെട്ട മശായിഖന്മാരൊക്കെ അങ്ങനെയാണ്. അവര് ആലമുൽ അർവാഹിൽ, ആലമുൽ അസ്റാർ, ആലമുൽ അൻവാറിൽ വെച്ച് തന്നെ അള്ളാഹുമായി വലിയൊരു ബന്ധം അവർക്കുണ്ടായിരിക്കും. നമ്മളെപ്പോലെയല്ല, നമ്മൾ ദുനിയാവിൽ വന്നാലും ഓഫിലായിരിക്കും. അത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറി വന്നത്. നമ്മൾ ദുനിയാവിൽ എത്തിയാലും ഓഫിലായിരിക്കും. എന്തിൽ ഓഫിലായിരിക്കും? അള്ളാഹുവിൽ ഓഫിലായിരിക്കും. ദുനിയാവിൽ ശ്രദ്ധിക്കും. ദുനിയാവാകട്ടെ ഖുൽ മതാഉ ദുനിയാ ഖലീൽ. നമ്മൾ ഖില്ലത്തിൽ അങ്ങനെ അഭിരമിക്കും. എന്നിട്ടൊന്നും കിട്ടാതെ തിരിച്ചു പോകും. നമ്മൾ നമ്മൾക്ക് രണ്ടരക്കാലത്ത് മര്യാദയ്ക്ക് നിസ്കരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? അള്ളാഹു എന്ന ചിന്ത നിസ്കാരത്തിൽ നമുക്ക് നിസ്കരിക്കാണ് എന്ന ചിന്ത ഉണ്ട്, അള്ളാഹുവിൽ ചിന്തല്ല. അവർക്ക് നിസ്കരിക്കാണ് എന്ന ചിന്ത ഉണ്ടാവില്ല. അവർ നിസ്കാരത്തിൽ അവർക്ക് സലാമും വീട്ടൂല. സലാം ഒരു കർമ്മം മാത്രമാണ്. ഫറാഹ് അവർക്കുണ്ടാവില്ല. അവരെ പറ്റിയാണ് ഇതാ ഫറാഹ്ത ഫൻസബ് എന്നാണ്, നമ്മളെ പറ്റി അല്ല പറഞ്ഞത്. നമുക്ക് ഫറാഹിന് മുമ്പ് തന്നെ നസ്ബില്ലാത്തവർക്ക് ഫറാഹ് കഴിഞ്ഞാൽ എന്ത് നസ്ബ് ഉണ്ടാവാനാണ്? മനസ്സിലായില്ല. നിസ്കാരത്തിൽ വിരമിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അധ്വാനിക്കണില്ല. ആരിൽ? അള്ളാഹുവിൽ. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ടൊരു അധ്വാനം എന്താ? നമുക്ക് പണിയിൽ പണിയില്ല, അവർക്ക് പണിയില്ലായ്മയിലും പണിയാണ്. നമുക്ക് പണിയിലും പണിയുണ്ടാവില്ല. നമ്മൾ പണിയിലും ഓഫിലായിരിക്കും. ആരാ നമ്മളെ ചതിച്ചത്? ചതിച്ചത് ഹുജുബാണ്, മറകൾ. എന്തിൻ്റെ മറകൾ? ദുനിയാവിൻ്റെ മറകൾ.
അത് വളരെ ചിന്തിക്കണം. ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാഹ്യമായ തലത്തിൽ നിന്ന് നമ്മളങ്ങനെ റുബ്ബമ അദ്ദാഹു ഇലൽ കുഫ്ർ എന്ന് ഇമാം സ്വാമി തങ്ങൾ പറഞ്ഞത് വെറുതെ അല്ല. ചിലപ്പോൾ അതിൻ്റെ പുറംപൂച്ചിലൂടെ ഓടുന്ന മനുഷ്യൻ കാഫിറാകാൻ പോലും സാധ്യതയുണ്ട്. അതാണ് നിരീശ്വരവാദികൾക്ക് വന്നത്. ഇന്ന് കേരളത്തിലെ നിരീശ്വര യുക്തിവാദികളുടെ നേതാക്കന്മാരെല്ലാം ബാഹ്യമായ ഖുർആനിൻ്റെ അർത്ഥം പഠിച്ചവരാണ്, ജബ്ബാറടക്കം. എന്നിട്ട് അവർക്ക് അള്ളാഹിനെ കണ്ടെത്താൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? അതിൻ്റെ ബാഹ്യ തലത്തിനപ്പുറം അവർ പോയിട്ടില്ല. വൽ ആഖിറത്തു ഇൻ വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ. ആഖിറമാണ് ഏറ്റവും നല്ലത്. ബൽ തുസിറൂനൽ ഹയാത്തുദ് ദുനിയാ. ഇത് നേരത്തെ തന്നെ ദുനിയാ ഖുർആൻ അറി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഖുർആനായ ആളുകളുണ്ട്. അവരാണ് ആരിഫീങ്ങൾ. ഖുർആൻ ഇറങ്ങേണ്ട ആവശ്യം അവർക്കില്ല. അവരില്ലെങ്കിലും ഖുർആനാണ്. ഖദീജത്തുൽ കുബറയുടെ വീടും കഅബാലയത്തിൻ്റെ ചുമരും തമ്മിൽ ഒമ്പത് മുഴമായിട്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും കഅബാലയത്തിൻ്റെ ഉള്ളിൽ കയറാത്ത ആളാണ് ഖദീജ. എന്തുകൊണ്ട്? അതിൽ മുന്നൂറ്റി ചില്ലാനം ഷിർക്കിൻ്റെ വിഗ്രഹങ്ങളുണ്ട്. ഇത് ആരാണ് ഖദീജയോട് പറഞ്ഞത്? മനസ്സിലായില്ല. മുത്തിനെ ജനിക്കുമ്പോൾ ഖദീജയെ കെട്ടി കെട്ടിച്ചിട്ടുണ്ട്. അന്ന് ഖദീജക്ക് പതിനഞ്ച് വയസ്സാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? പഴയകാല അറബി പെണ്ണ് ഒന്നാമത്തെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നോക്കിയാൽ ആമിന ബിന്ത് വഹബിന്റെ പ്രായവും ഖദീജത്തുൽ കുബ്രയുടെ പ്രായവും ഒരുപോലെയായിരിക്കും. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഹബീബായ റസൂല ജനിക്കുന്നതിന് മുമ്പ് ജനന സമയത്തുണ്ടായ അത്ഭുത സംഭവങ്ങൾ ഏറെ പറയുന്ന പെണ്ണായിരുന്നു ആര്? ഖദീജ. അന്ന് ഈ മനുഷ്യൻ നബിയാവുമെന്ന് ആർക്കും അറിയൂല. കഅബാലയത്തിൽ ബിംബങ്ങൾ ഉള്ളത് കൊണ്ട് ആ ബിംബത്തിന് സുജൂദ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരാൾ മക്കയിലില്ല. കഅബാലയത്തിൽ മുന്നൂറ്റി ചില്ലാനം വിഗ്രഹങ്ങൾക്ക് മുന്നൂറ്റി ചില്ലാനം ഉത്സവങ്ങൾ നടക്കും ഒരു കൊല്ലത്തിൽ. ഒരു ദിവസം ഒരു വിഗ്രഹത്തിൻ്റെ ഉത്സവം, മറ്റേ ദിവസം മറ്റേ വിഗ്രഹത്തിൻ്റെ ഉത്സവം, അങ്ങനെ മുന്നൂറ്റി അറുപത് ചില്ലാനം ദിവസവും കഅബാലയത്തിൽ ഉത്സവമായിരിക്കും. ഈ ഉത്സവം നടക്കുന്ന കഅബാലയത്തിൻ്റെ മുറ്റവും ഖദീജാബിയുടെ വീടും തമ്മിലുള്ളത് ബൈന ജിദാരി ഖുവൈലിദിൻ വ ജിദാരിൽ കഅബത്തി തിസ്അതു അദ്റുഉ എന്നാണ്. ആകെയുള്ളത് ഒമ്പത് മുഴ. മതാഫ് അവിടെ അളിയഖാണ്. മതാഫിന് അവിടെ വളരെ കുടുസ. അതിൻ്റെ ഖുവൈലിദിന്റെ വീട്ടിന്റെ സൈഡിൽ ഒരു മരം മുളച്ചിട്ട് ആ മരം ഇങ്ങനെ പൊങ്ങി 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 അതിൻ്റെ ശിഖരങ്ങൾ കഅബാലയത്തിന് മുകളിൽ വന്ന് നിൽക്കും. മത്താഫിലൂടെ തവാഫ് ചെയ്യുന്ന അക്കാലത്തെ മുശ്രിക്കുകൾ വരെ എന്ത് ചെയ്യും? ഇവിടെ എത്തിയ ഒന്ന് നിൽക്കും. കാരണം ഇവിടെ എന്തുണ്ട്? ഒരു തണലുണ്ട്. അടുത്ത വീട്, ഏറ്റവും അടുത്ത വീട് ഖുവൈലിദിന്റെ വീടാണ്.
ചിന്തിക്കണം. ഖുസൈന്റെ കാലത്ത് തന്നെ വീടുകൾ ഖുറൈശികൾ മാറ്റി അടുത്തേക്ക് വരാൻ തീരുമാനിച്ചപ്പോൾ ഏറ്റവും അടുത്ത് വീട് വെച്ചത് അസദ. അസദിന്റെ മകനാണ് ഖുവൈലിദ്, ഖുവൈലിദിന്റെ മകളാണ് ഖദീജ. അപ്പൊ ഈ മതാഫിൽ ആര് വന്നാലും അവർക്ക് ദാഹിക്കുന്ന വെള്ളം കൊടുക്കുന്നത് ഖദീജാന്റെ വീട്ടിൽ നിന്നാണ് റളിയല്ലാഹു അൻഹ. ഇവരൊക്കെ വിഗ്രഹങ്ങൾക്ക് ചുറ്റാൻ വന്നവരാണ്. അവർക്ക് ദാഹിച്ച വെള്ളം ഇവിടുന്ന് കൊടുക്കും. ഒരിക്കൽ പോലും അങ്ങോട്ട് കയറിയിട്ടില്ല. ആര്? എന്തുകൊണ്ട്? ബാബാ മുതുകുന്ന് ഖുതുബായി വന്നവർ. ഇവരെ പേരക്കുട്ടി അങ്ങനെ ആയത്, പിന്നെ ഇവരെങ്ങനെ അങ്ങനെ ആവാതിരിക്കും? നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. മനസ്സിലായ പറഞ്ഞത്? ഇത് ചിന്തിക്കണം, ഇത് ചിന്തിക്കണം ഈ പറയുന്നത്. കാരണം ഇവരുടെ വട്ടിയിലുണ്ടായ ആ ഒരു ആ പാത്രത്തിൽ നിന്ന് വന്നതാണ് ആരും ആരുമെല്ലാം ഈ ഷെയ്ഖ് അബ്ദുൽ ഖാദിറും സുൽത്താനുൽ ആരിഫീനും എല്ലാ മശായിഖന്മാരും എല്ലാം ഖദീജയുടെ വട്ടിയിൽ നിന്ന് വന്നവരാ. അവരൊക്കെ ബാബ മുതുകുന്ന് കുത്തുബായി വന്നവരാണെങ്കിൽ ബാബ മുതുകുന്ന് തന്നെ കുത്തുബായി വന്ന ആളും ആണ് ആര്? ഖദീജത്തുൽ കുബ്ര. ഖുതുബാനിയത്തിന് മഖാം എത്തിച്ച ഏറ്റവും വലിയ മഹദിയായിരുന്നു ഫാത്തിമ ബിബി എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് തർക്കമേ ഇല്ല. തർക്കം തന്നെയല്ല ഖുതുബാനിയത്തിന്റെ മഖാം. അതിനേക്കാൾ അഭിപ്രായങ്ങളുണ്ട്. ഞാൻ പിന്നെ അത് മുഴുവൻ കൂടി പുറത്തിറങ്ങി പറഞ്ഞിട്ട് പിന്നെ ഇത് സോഷ്യൽ മീഡിയ കേട്ടിട്ട് തീരെ ബേജാറാകുന്ന എന്തെങ്കിലും പറയുമ്പോഴത്തേനും ഞെട്ടിച്ചാടുന്ന ആളുകൾക്ക് ഇനി നാളെ ഒരു എല്ലും കഷ്ണം എറിഞ്ഞു കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. എൻ്റെ വിശ്വാസം അതൊന്നല്ല, കുറച്ചും കൂടി അപ്പുറത്താണ്. അതൊക്കെ എനിക്ക് സന്നദ്ധുള്ള വിശ്വാസമാണ്, എൻ്റെ ഒരു അഭിപ്രായമല്ല. പക്ഷേ എല്ലാ അഭിപ്രായം എല്ലാവരെയും കൂടെ തലയേക്കട് കയറൂല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഫാത്തിമ ബിവി ഖുതുബാനിയത്തിന് മക്കാമത്തിച്ച മഹദിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഫാത്തിമയുടെ ഉമ്മയാണ് ആര്? ഖദീജ. ഫാത്തിമ ബിവിയോട് മുത്തുനബി പറഞ്ഞു എന്ന് വിചാരിക്കാം. ഖദീജ ബിവിയോട് ആരാ പറഞ്ഞ് ഇതിന് ഇതിന് ഈ പണിയെടുക്ക ഈ വിഗ്രഹത്തിന് സോഫ് ചെയ്യാൻ പാടില്ല? ഖദീജ ബിവി റളിയല്ലാഹു അൻഹയെ മുത്തുനബി കെട്ടിയതിന്റെ പിറ്റേ ദിവസം ഒരു തൊഴിലിന് വേണ്ടി ഇറങ്ങിപ്പോയപ്പോൾ കൈ പിടിച്ചു. ഇതൊക്കെ ശുഗുലുൻ ആഖിർ, നിങ്ങൾക്ക് വേറെ പണിയുണ്ട്, നിങ്ങളെ പണി ഇതല്ല, നിങ്ങൾക്ക് വേറെ പണിയുണ്ട്. അന്ന് റസൂലുള്ളാഹിക്ക് ഇരുപത്തഞ്ച് വയസ്സാ, നാൽപ്പത് വയസ്സിട്ടാ ആയിട്ടാണ് എന്താവണത്? നബിയാവണത്. നിങ്ങൾക്ക് ഇതല്ല പണിയാണ്, നിങ്ങൾക്കിതല്ല. എന്തെങ്കിലും പണി വേണ്ടേ ഖദീജ? നിങ്ങളെ പണി വരാൻ പോകുന്നതാണ്, നിങ്ങളിപ്പോൾ വിശ്രമിച്ചാൽ മതി, നിങ്ങളെ പണി ഇനി വരും. ആര് പറഞ്ഞു? ഖദീജ പറഞ്ഞു. എങ്ങനെയുണ്ട്? നബിയു അല്ല, ആര്? ഖദീജ. ഇത് ഞാൻ എന്തിനാ നിങ്ങളോട് പറഞ്ഞു നിന്നാൽ, ആണും പെണ്ണുങ്ങളിൽപ്പെട്ട കുറെ ചില ആണുങ്ങളുണ്ട്, ചില പെണ്ണുങ്ങളുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ഒരു അഹ്ദ് അവർക്കുണ്ടായിരിക്കും, ഒരു പ്രത്യേക കരാറുണ്ടായിരിക്കും. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി. അത് റിജാലിലുമുണ്ട്, നിസായിലുമുണ്ട്. റാബിഅത്തുൽ അദവിയ റളിയല്ലാഹു അൻഹയുടെ കുട്ടിക്കാലത്ത് ഉപ്പ മരിച്ചു. അദവിയ ഗോത്രത്തിൽ ഉള്ള ഒരു ഫഖീറായ ഒരു ശൈഖിനെ നാലാമത്തെ ജനിച്ച പെൺ പെണ്ണായതുകൊണ്ടാണ് റാബിഅ എന്ന് പേരിട്ടത്. അദവി ഗോത്രക്കാരിയുമാണ്. അതാണ് റാബിഅത്തുൽ അദവിയ.
ഉപ്പ മരിക്കുമ്പോൾ റാബിഅക്ക് നാല് വയസ്സാ. ഉപ്പക്കാകെ ഒരു തോണി ഉണ്ടായിരുന്നു. ഷത്തുൽ അറബില് കടവ് കടക്കാൻ വേണ്ടി ഈ തോണി വാടക കൊടുക്കും. അതിൽ നിന്ന് കിട്ടുന്ന ആ ഈ തോണി വാടക കിട്ടുന്നതിൽ നിന്നുള്ള കൊടുത്തതിൽ നിന്ന് കിട്ടുന്ന ചില്ലറ ദിർഹം കൊണ്ടാണ് ആദ്യകാലം പിതാവ് തന്നെ ഈ തോണി ഓട്ടിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് വയ്യാതായി. അപ്പോൾ തോണി വാടക കൊടുത്തു. തോണി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ ഈ തോണിയുടെ വാടകയിൽ നിന്നാണ് കുടുംബ ഉപജീവനം കഴിഞ്ഞിരുന്നത്. അങ്ങനെ പിന്നെ കുറെ കാലം ആ പറ്റ എണീക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. അപ്പോൾ പിന്നെ വാടകക്കാർക്ക് മനസ്സിലായി ഇനി അങ്ങോട്ട് വരൂല. അപ്പോൾ പിന്നെ അവരൊന്നും കൊടുക്കാതെയായി. ഇഷ്കിൻ്റെ മൂളിപ്പാട്ടും പാടി അങ്ങനെ നടക്കും. ചെറിയ പെൺകുട്ടിയായതുകൊണ്ട് പെൺകുട്ടിയെ പറഞ്ഞേക്കും വാടക എന്തെങ്കിലും തരാൻ പറയൂ, ഒന്നും കിട്ടിയില്ല എന്നവർ തിരിച്ചു മയക്കും. മരണത്തിൻ്റെ തലേ ദിവസം ഈ ഉപ്പ മക്കളോട് ചോദിച്ചു, മക്കളെ, ഞാൻ മരിച്ചാൽ നിങ്ങൾ എങ്ങനെയാ ജീവിക്കുക? ഒരു തോണിയാണുള്ളത്, അതിൻ്റെ വാടക കിട്ടുന്നില്ല. അപ്പോൾ ഉമ്മ ചൂട്ടി ചൂണ്ടിക്കാണിച്ചു, ഞങ്ങളുടെ മറുപടി ഏറ്റവും ചെറിയവൾ പറഞ്ഞോട്ടെ. നാല് വയസ്സുകാരിയായ നാലാം പെണ്ണാണ്, നാലാം മോളാണ് റാബിയ. അപ്പോൾ പറഞ്ഞു, നസ്ബിറു അലൽ ജൂഇ യാ അബി, ഞങ്ങൾ വിശപ്പിനെ മേൽ ക്ഷമിക്കും. കൈഫ് തസ്ബിറുന അലൽ ജൂഇ, വിശപ്പിന്റെ മേൽ ക്ഷമിക്കുമോ നിങ്ങൾ? ക്ഷമിക്കും. കൈഫ്, എങ്ങനെയാണ് വിശപ്പിന്റെ മേൽ ക്ഷമിക്കുക? അപ്പോൾ പറഞ്ഞു, അസ്സബ്റു അലൽ ജൂഇ ഖൈറുൻ മിന അസ്സബ്രി അലൻ നാർ. മദ്രസയിൽ ചേർക്കാത്ത കുട്ടി പറഞ്ഞു, പരലോകത്ത് വന്നിട്ട് തീയിൽ ക്ഷമിക്കുന്നതിനേക്കാൾ നല്ലത് ദുനിയാവിൽ വിശപ്പിൽ ക്ഷമിക്കല. നാലായസ അതിലാണുമുണ്ട് പെണ്ണുണ്ട്. പിന്നെ വിശപ്പ് സഹിക്കാൻ കഴിയാതെ ബസറയിൽ നിന്ന് ആ കുടുംബം നാട് വിട്ടു. അങ്ങനെ യാത്രക്കാർ കാഫില സംഘത്തിന്റെ കൂടെ അങ്ങനെ മരുഭൂമിയിൽ പോയി യാത്ര ചെയ്യും. ഒരു രാത്രി വെളുപ്പാങ്കാലത്ത് ഉറങ്ങിക്കിടക്കുന്നവരിൽ നിന്ന് കൂട്ടത്തിൽ നിന്ന് മക്കളെ മുഴുവനും കൂട്ടി വിളിച്ച് വീണ്ടും യാത്രക്ക് കാഫില സംഘം ഒരുങ്ങിയപ്പോൾ ഉമ്മ പറഞ്ഞ്, എണീക്ക് എണീക്ക് എല്ലാവരും എണീക്ക് എണീറ്റ് എല്ലാവരും എണീറ്റ് ബഹളത്തിൽ യാത്ര തുടങ്ങുന്നതിനിടയിൽ ഈ പാവപ്പെട്ട കുട്ടി എണീറ്റിട്ടില്ല, ഇതുറങ്ങാണ് എന്ന് കാണാൻ ആർക്കും കഴിഞ്ഞില്ല. യാത്രാ സംഘം പോയി, കുട്ടി ഒറ്റക്കായി. ഏതോ കാഫില സംഘം കൊണ്ടുവന്നിട്ട് ബഗ്ദാദിലെ അടിമച്ചന്തയിൽ വിറ്റു. ഒരു ക്രൂരനായ ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം ആണെങ്കിലും ക്രൂരനായ ഒരു മനുഷ്യൻ ഈ പെൺകുട്ടിയെ അടിമ അടിമയാക്കി വാങ്ങി. ചെറിയ കുഞ്ഞുമോളെ കൊണ്ട് വലിയ പണിയെടുപ്പിക്കും. അപ്പോഴത്തിന് കുറച്ചൊക്കെ വളർന്നു, അഞ്ചാറായ വയസ്സായി, എല്ലാം മുറിയ പണിയെടുക്കും.
രാവും പകലും പണിയെടുക്കും. ഒരു രാത്രി ഇങ്ങനെ യജമാനനായ ഈ മനുഷ്യൻ രാത്രി എണീറ്റിട്ട് നോക്കുമ്പോൾ ഈ അടിമ പെൺകുട്ടിയുടെ റൂമിൽ നിന്ന് ചെറിയ ചെറിയ സംസാരമുണ്ട്. അതിസുന്ദരിയുമാണ്, അറേ വയസ്സുള്ളെങ്കിലും അതിസുന്ദരിയാണ്. അപ്പോൾ യജമാനനൊരു ഡൗട്ട്, ചെറുതാണെങ്കിലും സുന്ദരിയായ പെണ്ണൻ കുട്ടിയല്ലേ, ആരാ ഇവളുടെ റൂമിൽ അതിക്രമിച്ച് കയറിയത്? അയാൾ മെല്ലെ ഇങ്ങനെ ചെവി വെച്ച് നോക്കി. ഒരു ചെറിയ വെടിപ്പഴുത് പോലെയുള്ള ഒരു ഒരു മംഫത്, ഒരു ദ്വാരമുണ്ടായിരുന്നു. ഇങ്ങനെ നോക്കി. അപ്പോൾ ഈ കുട്ടി പറയാ, അല്ലാ അല്ലാ, ഒരു സെക്കൻഡ് പോലും സുജൂദിൽ നിന്ന് തലയെടുക്കുന്നത് എനിക്കിഷ്ടമില്ല, എന്നാലും പകൽ എനിക്ക് സുജൂദ് ചെയ്യാൻ കഴിയൂല. ഒരു ക്രൂരനായ മനുഷ്യനെയല്ലേ നീ എൻ്റെ യജമാനനാക്കിയത്? നീ ഒരു ക്രൂരനല്ല, ഒരു മാന്യനായ മനുഷ്യനെ യജമാനനാക്കിയിരുന്നുവെങ്കിൽ എനിക്ക് കൂടുതൽ സുജൂദ് ചെയ്യാൻ കഴിയുമായിരുന്നല്ലോ. ഈ മനുഷ്യൻ ഭാര്യയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന്, വാ വാ, ആ കുട്ടി എന്താ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞു. വാതിൽക്കൽ മുട്ടി. കുട്ടി ഹുറാക്കിയിട്ടുണ്ട്, ഇല്ല ഇല്ല, പോയിക്കോ. പിന്നെ മൂളിപ്പാട്ടും പാടുന്ന അവിടെ ഇറങ്ങി. ആ മൂളിപ്പാട്ടൊക്കെ ഇഷ്ക, ഇഷ്കിന്റെ കവിതകളാണ്. ആരുടേത്? ത്വരീഖത്തുകൾ ഇഷ്കിലേക്ക് മാറുന്നത് റാബിഅയോട് കൂടിയാണ്. ഏകദേശ ത്വരീഖത്തുകളെല്ലാം ഖൗഫിൻ്റെതാണ്. എന്നാൽ റാബിഅയുടെ ത്വരീഖത്ത് ഇഷ്കാണ്. ബഹുമാനപ്പെട്ട സുൽത്താൻ ആരിഫിന്റെ ത്വരീഖത്തും ഇഷ്ക് തന്നെയാണ്. പ്രേമം, കരയന്നെ, പേടിച്ച് കരയല്ല, കുതിച്ച് കരയ, ഇഷ്ടം കൊണ്ട് കരയ. ആരോട് ഇഷ്ടം കൊണ്ട്? മനസ്സിൽ ആരോടുള്ള? അള്ളാഹുവിനോടുള്ള. വന്ന് വന്ന് ജെറൂസലേമിൽ വന്നപ്പോൾ ജെറൂസലേമിന്റെ ഭരി ഭരണാധികാരി അതിചുറുക്കുള്ള ആദ്യ സുന്ദരിയായ യുവതിയാണ്. അപ്പോഴത്തിന് ആയിരക്കണക്കായ ഖൽഖുൻ കസീർ വയത്ബഉഹാ ഖൽഖുൻ കസീർ, ഇഷ്ടം പോലെ ഇങ്ങനെ ജനം പിന്നാലെ അങ്ങനെ നടക്കും ഇവിടെ പോയാൽ. അവസാനം റാബിഅയെ, അതിസുന്ദരിയായ റാബിഅയെ കല്യാണം കഴിക്കണമെന്ന് രാജാവിന് അറിഞ്ഞു. ചിന്തിക്കണം. അങ്ങനെ റാബിഅത്തുൽ അദവിയ റളിയല്ലാഹു അൻഹുവിന്റെ സൗന്ദര്യം അറിഞ്ഞ് ഖാദിമത്തുകളായ പെണ്ണുകളിൽ നിന്ന് ഒട്ടകക്കട്ടിലിൽ അവരങ്ങനെ ഇരിക്കും, ജനമങ്ങനെ പുറത്തു നടക്കും, ആരും ആ പെണ്ണിനെ കണ്ടിട്ടില്ല ഖാദിമത്തുകളല്ലാതെ. എന്നാൽ പോലും എല്ലാവർക്കും വല്ലാത്ത ഒരു സ്നേഹമാണ്. അങ്ങനെ ഒരു ദിവസം ജെറൂസലേമിലെ രാജാവ് എനിക്ക് റാബിഅയെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് അന്വേഷിച്ചു വന്നു. ഒരു ആളെ പറഞ്ഞയച്ചു, സ്വീകരിച്ചില്ല. രണ്ടാം തവണയും ആളെ പറഞ്ഞയച്ചു, സ്വീകരിച്ചില്ല. മൂന്നാം തവണ രാജാവ് തന്നെ ഹാജരായി, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കണമെന്നുണ്ട്, നിങ്ങൾ എൻ്റെ കിടപ്പ് മുറിയിൽ പോലും വരണ്ട. അള്ളാഹുവിൻ്റെ കൂടത്തിലെത്തിയപ്പോൾ അന സൗജു റാബിഅ അസ്സൂഫിയ അസ്സാഹിദ അൽ മുഹിബ്ബ അൽ ആശിഖ ലില്ലാഹ്, അള്ളാഹുവിന്റെ ആശിഖത്തായ നിന്റെ ആശിഖത്തായ റാബിഅയെ പോറ്റിയ റാബിഅയുടെ ഭർത്താവാണ് ഞാൻ എന്ന് പ്രതിഫല നാളിൽ എനിക്ക് റബ്ബിനോട് പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയാണ് റാബിഅ നിങ്ങൾ എൻ്റെ ഭാര്യയാകണം എന്ന് പറഞ്ഞു. അപ്പോൾ കഴിയൂല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, നിങ്ങൾ എൻ്റെ കിടപ്പുമുറിയിൽ പോലും വരണ്ട, നിങ്ങളുടെ ഭർത്താവിന്റെ പദവി മാത്രം എനിക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ചോദിച്ച് അല സൗജതി അൻ അല സൗജതി അൻ തുഹിബ്ബ സൗജഹാ, വേണ്ട, ഞാൻ നിങ്ങളെ കിടപ്പുമുറിയിൽ പോലും വരണ്ട, ശരിയാണ്, പക്ഷേ അല സൗജതി അൻ തുഹിബ്ബ സൗജഹാ, ഭർത്താവിനെ പ്രേമിക്കുക എന്ന ഒരു കാര്യം ഭാര്യക്ക് നിർബന്ധമല്ലേ? ഫഖാലത്ത്, അപ്പോൾ പറഞ്ഞു, വമാ ഫി ഖൽബി ബുദ്ദുൻ വലാ മൗളിഉൻ അൻ ഉഹിബ്ബ ഗൈറ റബ്ബി, റബ്ബല്ലാത്ത ഒരാളെ സ്നേഹിക്കാൻ എനിക്ക്, വഹബീബി അൽ മുസ്തഫ, റബ്ബിനെയും റബ്ബിന്റെ ഹബീബുൽ മുസ്തഫയെയും അല്ലാതെ ഒരാളെ പ്രേമിക്കാൻ ഈ ഖൽബിന്റെ ഉള്ളിൽ സ്ഥലമില്ലാത്തതാണ്. അഫ്വൻ മഅരിഫ മഅരിറത്തൻ, മാപ്പാക്കണം, എന്നോട് ആവശ്യപ്പെടരുത്, എനിക്ക് കഴിയില്ല, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, പക്ഷെ നിങ്ങളെ പ്രേമിക്കലെങ്കിലും എനിക്ക് കടമയല്ലേ, നിങ്ങളെ പ്രേമിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ഇതാണ് എല്ലാവരും സുൽത്താനുൽ ആരിഫീനുമാണ് സുൽത്താനുൽ ആഷിഖീനുമാണ്. ആര് ആര്? മഹാനായ റാബിഅ, മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ അരിഫായി. മഅരിഫത്തിന്റെ അടിസ്ഥാനം അതാണ്, കേവലമുള്ള ഈ കാട്ടിക്കൂട്ടലുകൾ അല്ല. അഹ്മദുൽ കബീർ റിഫായിയെ പറ്റി രേഖപ്പെടുത്തിയത് നാലൽ ഫളായില കുല്ലഹാ, എല്ലാ സ്ഥാനങ്ങളും അഹ്മദുൽ കബീർ റിഫായി നേടുന്നത് നേടിയത് ബിശഫഖതിഹി അലൽ ഖൽഖി, സൃഷ്ടികളോട് അദ്ദേഹം കാണിച്ച പ്രേമവും വിനയവുമാണ്. ബിഅന്നഹും ലിഅന്നഹും ഖൽഖുല്ലാഹ് അൽ ഖൽഖു ഇയാലുല്ലാഹ് വഅഹബ്ബുഹും ഇലൈഹി അൻഫഉഹും ഇലാ ഇയാലിഹി. ഇതാണ് ഇതാണ് റിഫായി ത്വരീഖത്തിന്റെ അടിസ്ഥാനം, അല്ലാതെ കുത്തി മുറി കൂട്ടലല്ല. തിരിഞ്ഞിട്ടില്ല. റിഫായി ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത് മുറിച്ചിട്ട് കൂട്ടുക എന്നുള്ളതാണ്. ഈ മുറിച്ചിട്ട് കൂട്ടുക എന്ന് പറയുന്നത് ശരി, അങ്ങനത്തെ ഇല്ലേ, ഉണ്ട്. അത് ഇതിൽ നിന്ന് അള്ളാഹു തആല ആ ത്വരീഖത്തിൽ നൽകിയ മഹത്തായ ഒരു കറാമത്താണ്. എന്നാൽ ഇതല്ല അവരുടെ അടിസ്ഥാനം. അവരുടെ അടിസ്ഥാനം ഷഫഖത്തുൻ അലൽ ഖൽഖാണ്. അതിന്റെ അടിസ്ഥാനം എന്താ? എപ്പോഴും ഈ ഹദീസ് അവർ ഓതിയിരുന്നു. ഏത് ഹദീസ്? അൽ ഖൽഖു റിയാലുല്ലാഹ്, സൃഷ്ടികളെല്ലാം അള്ളാഹുവിന്റെ ആശ്രിതരാണ്. ഇതാണ് റിഫായി ത്വരീഖത്തിന്റെ അടിസ്ഥാനം. അഹബ്ബുഹും ഇലൈഹി അൻഫഉഹും ഇലാ ഇയാലിഹി, ഇതാണ് റിഫായി ത്വരീഖത്തിന്റെ അടിസ്ഥാനം. മറക്കരുത്. റിഫായി എന്റെ കൂടെ ഇല്ലേ? മനസ്സിലാവണില്ലേ? റിഫായി ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഇന്ന് പറയെന്താ? ആ റിഫായി ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ മുറിച്ചാ മുറി കൂട്ടും, അത് വലിയ കാര്യമല്ല. അത് കറാമത്തല്ലേ? കറാമത്താണ്. കറാമത്ത് കാണിക്കലും കറാമത്ത് കാണിക്കാതിരിക്കലും നോക്കിയാൽ ഔലിയാക്കൾക്ക് താല്പര്യം കറാമത്ത് കാണിക്കാതിരിക്കലാണ്.
الرجال مشوا على الماء والرجال ماتوا بالعطش بغير ماء كان أفضل منهم. ജുനൈദ് ബഗ്ദാദി പറഞ്ഞു റളിയല്ലാഹു അൻഹു. വെള്ളത്തിന്റെ മുകളെ കുറച്ച് ഔലിയാക്കന്മാർ നടന്നു കാണിച്ചു. ചില വേറെ കുറെ ഔലിയാക്കന്മാർ വെള്ളം കിട്ടാതെ മരിച്ചുകയും ചെയ്തു. കാന അഫ്ളല മിൻഹും. ഈ വെള്ളം കിട്ടാതെ മരിച്ചവര് നിങ്ങൾ എന്റെ കൂടെ ഇല്ല. വെള്ളം കിട്ടാതെ മരിച്ചവര് വെള്ളത്തിന്റെ മുകളിൽ നടന്നവരെക്കാൾ അഫ്ളല. കുറച്ച് റിജാല് വെള്ളത്തിന്റെ മുകളിൽ നടന്നു. വൽറിജാലു മാതു ബിൽ അത്ശി ബിഗൈരി മാ കാന അഫ്ളല മിൻഹു. വെള്ളം കിട്ടാതെ മരിച്ച കുറേ ഔലിയാക്കന്മാരുണ്ട്. അവര് വെള്ളത്തിന്റെ മുകളിൽ നടന്നവരെക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ മഹാന്മാരായിരുന്നു. എന്നാ പൊതുജനത്തിന്റെ ഭാഷയിൽ എന്താ പറയാ? ആ മരിക്കണ നേരത്ത് ഒരു തുള്ളി വെള്ളം വരെ കിട്ടില്ല, അങ്ങനെ പറയാം. അപ്പൊ കറാമത്ത് കാണിക്കുക എന്നതല്ല. എന്താണ് റിഫായി ത്വരീഖത്തിന്റെ അസിലാണ് പറഞ്ഞത്, ഇത് മറക്കരുത്. എന്താണ് റിഫായി ത്വരീഖത്തിന്റെ അസ്ല്? ഷഫഖത്തുൻ ഷഫഖത്തുൻ അലൽ ഖൽഖി ബിഅന്നഹും ഖൽഖുല്ലാഹ്. അള്ളാഹുവിന്റെ സൃഷ്ടികളോട് അവ അള്ളാഹുവിന്റെ സൃഷ്ടികളായ നിലക്ക് അള്ളാഹും ഈ മഹാനും തമ്മിലുള്ള ബന്ധം കാരണം എല്ലാവർക്കും സ്നേഹം ചെയ്യുക. ഉദാഹരണം പറയാ ഉദാഹരണം പറയാ ഉദാഹരണം പറയാ നിങ്ങളെ മോനെ, ഞാനും നിങ്ങൾ തമ്മിൽ ഭയങ്കര ബന്ധമാകുമ്പോൾ നിങ്ങളെ ഒരു മോനെ എവിടുന്ന് കണ്ടാലും എനിക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ഞാനും അവനും തമ്മിൽ ഒരു ബന്ധമില്ല. തൃശ്ശൂരിലെ ടൗണിൽ വെച്ച് നിങ്ങളെ മോനെ ഞാൻ കണ്ടു. ആ അപ്പൊ ഞാൻ മോനെ അന്നാളെ മോനെ, ഓ വാ അവര് ചായ കുടിച്ചു പോവാ. ചിലപ്പോൾ കല്ലെടുത്തെറിഞ്ഞാലും കൊണ്ടുപോകും. എന്തുകൊണ്ട്? ഇവനെയല്ല കാണുന്നത്, ആരെയാണ്? ബാപ്പയുള്ള കുറുപ്പാണ്. ഇതാണ് റിഫായി ത്വരീഖത്തിന്റെ അടിസ്ഥാനം. എല്ലാ സൃഷ്ടികളെയും സ്നേഹിക്കുക. ഏത് നിലക്ക്? അവരെല്ലാം ആരുടെ സൃഷ്ടികളാണ്? അള്ള വെറുതെ പടക്കൂല. റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. അള്ള ഒന്നും വെറുതെ പടക്കൂല. അപ്പൊ അള്ളാഹു തആല ഒരാവശ്യത്തിന് പടച്ചതാണ് ആരെ? ഈ സൃഷ്ടിയെ. അപ്പൊ അള്ളാഹു തആലാക്ക് ഈ ഭൂമിക്ക് മുകളിൽ ആ സൃഷ്ടിയെ കൊണ്ട് ഒരാവശ്യമില്ലെങ്കിൽ അള്ളാഹുവിന്റെ ദാത്തിയായ ആവശ്യമല്ല, ഈ അവാലിമ് നിലനിൽക്കാൻ ആ സൃഷ്ടിയെ കൊണ്ട് ഒരാവശ്യം ഉണ്ടാവും. മനസ്സിലായില്ലേ പറഞ്ഞത്? അള്ളാഹു തആലാക്ക് ദാത്തിയായ ആവശ്യമല്ല, പകരം ആ സൃഷ്ടി ഈ ലോകത്തിൽ അനിവാര്യമായിരിക്കും. അല്ലെങ്കിൽ ആ സൃഷ്ടി അള്ളാഹു തആല എന്ത് ചെയ്യും? മരിപ്പിക്കും. മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ ഈ അള്ളാഹുവിന്റെ ഈ സൃഷ്ടിയോടുള്ള അള്ളാഹിനോടുള്ള പ്രേമം കാരണം അള്ളാഹിന്റെ എല്ലാ സൃഷ്ടിയോടും പ്രേമം. പുഴുത്തരിച്ച് പുഴുവരിക്കുന്ന നായയെ പോയിട്ട് ശുദ്ധീകരിച്ച് മുറി വെച്ച് കെട്ടി ശുശ്രൂഷിക്കും. ആര്? അഹമ്മദുൽ കബീർ റിഫായി. അതാണ് അവരെ ത്വരീഖത്ത്. സേവനത്തിന്റെ ത്വരീഖത്താണ് റിഫായിയ. സേവനം.
ചെറുപ്പകാലത്ത് പഠിക്കുന്ന കാലത്ത് ബഗ്ദാദിലും വാസിത്തിലുമെല്ലാം പഠിക്കുന്ന കാലത്ത് അലിയുൽ ഖാരിന്റെ അടുത്താണ്, അൽ വാസിത്തിയുടെ അടുത്താണ് പഠിക്കുന്നത്. ഈ പഠിപ്പിനും ഒരു അസലുണ്ട്. എന്ത്? ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ ഈ കുട്ടി ജനിക്കുന്നതിന്റെ നാൽപ്പത് ദിവസം മുമ്പ് ഉമ്മാടെ ആങ്ങളയായ അമ്മാവിൻ്റെ അടുക്കൽ ഹബീബായ നബി സ്വപ്നത്തിൽ വരും. എന്നിട്ട് പറയും, നിന്റെ സഹോദരി ഉമ്മുൽ ഫദ്ൽ ഫാത്തിമാക്ക് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഒരു കുട്ടി ജനിക്കും. ആ കുട്ടി അള്ളാഹുവിന്റെ മുഖറബീങ്ങളിൽ നേതാവാണ്, അഹമ്മദ് എന്ന് പേരിടണം, ഔലിയാക്കന്മാരുടെ നേതാവാണ്. ആ കുട്ടിയെ പഠിപ്പിക്കേണ്ടത് അലിയുൽ വാസിത്തി എന്ന ഈ കാലഘട്ടത്തിന്റെ ശൈഖിന്റെ അടുത്താണ്. ആര് പറഞ്ഞു? പറ, ആര് പറഞ്ഞു? മുത്ത് മുഹമ്മദ് മുസ്തഫ ജനിക്കുന്നതിന്റെ മുമ്പ് ഹബീബായ റസൂലുള്ള അമ്മാവൻ ആകുന്ന മഹാനായ മൻസൂറുൽ ബത്തായിഹ് എന്ന മഹാനാണ് അവരുടെ അമ്മാവൻ. അവർ തന്നെ ശൈഖു ശുയൂഖാൻ, ശൈഖന്മാരുടെയും ശൈഖായിരുന്നു മഹാനായ മൻസൂറുൽ ബത്തായിഹ്. അവരുടെ അടുത്ത സ്വപ്നത്തിൽ വരികയാണ് ഹബീബായ റസൂലുള്ള. എന്നിട്ട് പറയും, നിന്റെ പെങ്ങൾ ഉമ്മുൽ ഫദ്ൽ ഫാത്തിമാക്ക് ഇന്ന് മുതൽ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഒരു കുട്ടി ജനിക്കും. ആ കുട്ടിക്ക് അഹമ്മദ് എന്ന പേരാണ്. ആ കുട്ടി ആരിഫീങ്ങളുടെ നേതാവാണ്. ആ കാ കുട്ടിയെ ഈ കാലഘട്ടത്തിന്റെ ശൈഖായ അലിയുൽ വാസിത്തിയുടെ അടുത്ത് പഠിക്കാൻ പറഞ്ഞേക്കും. ഉസ്താദിന്റെ പേര് വരെ നേരത്തെ തന്നെ നിർദ്ദേശിച്ചു. ആര് പറ? ആര്? മുഹമ്മദ് മുസ്തഫ. ജനിക്കുന്നതിന് മുമ്പ് അതാ കുട്ടി. ഈ കുട്ടിയുടെ അവസ്ഥ ഇപ്പൊ പറയുന്നത്, ഈ കുട്ടി ചെറുപ്പകാലം മുതലേ സേവനത്തിലാണ്. അക്കാലത്ത് ഉമ്മാബീദിലേക്കുള്ള അവസ്ഥ എന്താന്ന് പറഞ്ഞാല് അന്നും ഇന്നും ചില കാലത്ത് തണുപ്പ, വല്ലാത്ത തണുപ്പ, വല്ലാത്ത തണുപ്പാണ്. ആ തണുപ്പ് തണുപ്പ് സഹപാഠികളായ ആളുകൾക്ക് എഴുത്തു പലകകൾ ഉണ്ടായിരുന്നു. എഴുത്തു പലകകളിൽ എഴുതും. എന്നിട്ടത് എഴുതി കഴിഞ്ഞാൽ ഉസ്താദിനെ കാണിച്ചിട്ട് വെള്ളം കൊണ്ട് മായ്ക്കണം, എന്നിട്ട് വീണ്ടും എഴുതാൻ. അപ്പോൾ തണുപ്പുള്ള സമയത്ത് കുട്ടികൾക്ക് ഇത് മടിയാ, കാരണം അത്രയും വലിയ തണുപ്പ്. അപ്പോൾ കൂടെ പഠിക്കുന്നവരുടെ മുഴുവനും എഴുത്തുപലകകൾ വാങ്ങിയിട്ട് അതിശക്തമായ തണുപ്പുള്ള രാത്രികളിൽ എല്ലാവരുടെയും എഴുത്തുപലകകൾ മായ്ച്ചു കൊടുത്തിരുന്നത് ഈ അഹമ്മദുൽ കബീറാണ് അന്നേ കുട്ടിയായ കാലത്ത്.